ഹലോ പ്രതി പാർട്ടി ഹാർദേവ് ഹലോ, എല്ലാവർക്കും സുഖല്ലേ? Ayana hi sir, big fan. ആ ചപ്ര എന്തല്ല? Ajay hi, Shameer hi. Shave ചെയ്യടാ. ഇത് ഷേവ് ചെയ്യൂല, ഇതെന്റെ ഫാഷനാ പുതിയ. ഞാനിങ്ങനെ വളർത്തും. ഇതാ മീശയിലെ പിരിയുമാണ് കണ്ടാ, ഇരിക്കുന്ന മീശ കണ്ടോടാ, മീശ ഇരിക്കും. രാജാ നാട്ടു രാജ രാജ കണ്ട, ഇത് വിരിഞ്ഞണ്ടാ. അയ്യോ ഒന്ന് വലുതായി പോയി. എങ്ങനെയുണ്ട് മീശ വെച്ചിട്ട്? മീശ വെച്ചിട്ട് എങ്ങനെയുണ്ട്? പണിക്ക് പോന്ന ഈ മഴയത്താ, മഴയത്താരം പണിക്ക് പോവാ. Look like Nivin Pauly. Thanks, thank you ചേട്ടാ. അമ്പത്തി മൂന്ന് കുറെ ആൾക്കാർ കയറിയിരിക്കണം, പെട്ടെന്ന് ഇറങ്ങിപ്പോയി. അഞ്ഞൂറ് തരുമോ? അഞ്ഞൂറ് തരും. ഞാൻ ഇന്ന് ഒരു ആയിരത്തി അഞ്ഞൂറ് റുപ്യ ഇന്ന് എന്റെ ഫോളോവേഴ്സിനും സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാരും കൊടുക്കാൻ പോകുന്നുണ്ട്. ലൊക്കേഷൻ ഞാൻ പറയൂല, എന്നാ നിങ്ങളവിടെ വന്നു കളി. സൂപ്പർ മീശ, thank you. Sneha hi. പുള്ളിയാണ് ഫുഡ്. ആ ഹായ് ഹലോ. ജിൻസി ഹലോ. ഇല്ലെങ്കിലും പണിക്ക് പോവാറുണ്ടോ? എടാ നമ്മളിത് ജീവിക്കുന്ന പണിക്ക് പോകാൻ വേണ്ടിട്ടാ. ഇന്ന് ഞാൻ കൊടുക്കാൻ പോകുന്നുണ്ട്. മീശ വിരിച്ച് വീരപ്പനെ പോലെ ഉണ്ടാ. മണിമുറ്റത്താവണിപ്പന്തൽ. നോക്കി എങ്ങനെയുണ്ട് കണ്ടാ?
ആയിക്കോട്ടെ, എന്തെന്നാ വേണ്ടേ?
ഒന്നിങ്ങനെ നീണ്ടേ. എന്നെ അറിയോ സ്നേഹ? ആ അറിയാം അറിയാം. വയനാട് വരുന്നുണ്ട്. വയനാടല്ല, ഇന്ന് ഞാൻ ഒരു സ്ഥലത്ത് പോകുന്നുണ്ട്. ആയിരം റുപ്യ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്താക്കും, അഞ്ഞൂറ് റുപ്യ ഇൻസ്റ്റാ ഫോളോ ചെയ്താക്കും കൊടുക്കും.
പതിനഞ്ച് പൊറാട്ട, വെജിറ്റബിൾ കറി. ആ.
കൊടുത്തിരിക്കും ഞാൻ. പക്ഷെ മഴയാണ്, എനിക്ക് കൊടുക്കാൻ തോന്നൂല. അപ്പൈസക്ക് എന്തെങ്കിലും വാങ്ങിയിട്ട് മന്തിയായിട്ടും തോന്നു ഞാൻ.
അഞ്ചാക്കുന്ന കാര്യ.
ആശി Vadakara ലായഞ്ചേരി Vadakara. എന്നാ പറഞ്ഞോ, ഇനി കാണിക്കൂല പറഞ്ഞോ.
പറടാ, ഞാൻ കാണിക്കൂല. എടി ഇങ്ങോട്ടാ, ഞാൻ ഓളെ കാണിച്ചു വെക്കട്ടെ എല്ലാവർക്കും. ഇങ്ങോട്ടാ, ഇതിലേക്കോ ഇതിലേക്കോ. എന്റെ ഫാനാ അവള്. എന്റെ ഫാനല്ലേ? ഏ, ഇതെല്ലാരും ഇപ്പം കാണുന്നുണ്ട് നിങ്ങളാ. എന്റെ ഫാനല്ലേ? ഏ, എന്റെ ഫാനല്ലേ? ഏ, ലൈക്ക് ചെയ്യാൻ സബ്സ്ക്രൈബ് ചെയ്യാനും പറ.